പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 40 വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്താൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. കർത്താവെ, അങ്ങയുടെ മക്കള് ഇന്ന് സഞ്ചരിക്കുന്ന ഓരോ വഴികളെയും നീ ആശീർവദിക്കണമേ. കർത്താവെ, അങ്ങയുടെ മക്കള് ഇന്ന് കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളിലും കർത്താവിൻ്റെ ശക്തി നിറയട്ടെ. കർത്താവെ, അങ്ങയുടെ മക്കള് ഇന്ന് യാത്ര തിരിക്കുന്ന, ലക്ഷ്യം വെക്കുന്ന ഓരോ ലക്ഷ്യങ്ങളും കർത്താവിൻ്റെ നാമത്തിൽ സാധിക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യട്ടെ. ഇന്നത്തെ ദിവസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കണ്ടുമുട്ടാൻ പോകുന്ന വ്യക്തികളെ മനസ്സിൽ കാണുക, ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ മനസ്സിൽ കാണുക. ആരുടെയെങ്കിലും തരത്തിലുള്ള നീരസമോ സങ്കടമോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഭയമോ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ആ മേഖലയിലെല്ലാം പരിശുദ്ധ അമ്മ തൻ്റെ നീല മേലങ്കിയാൽ അങ്ങയുടെ മക്കളെ പൊതിഞ്ഞ് പിടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന. ഇന്നത്തെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിറവേറ്റിക്കൊണ്ട് നിങ്ങൾ രാത്രി തിരിച്ചു വരുമ്പോഴേ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് നയിക്കുവാമേ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനത്തിൻ്റെ ഓൺലൈൻ റീഡിങ്, ഓൺലൈൻ ട്രാൻസ്ലേഷൻ, വചനത്തിൻ്റെ ഓൺലൈനായിട്ടുള്ള വായനയും തർജിമയും പ്രാപിക്കുന്നതിന് വേണ്ടിയുള്ള ദൈവാനുഭവ മുന്നേറ്റങ്ങളാണ് ഉടമ്പടിയിലെ വചന വായന കൊണ്ട് ഒരാൾ കരസ്ഥമാക്കേണ്ടത്. അരമണിക്കൂർ നമ്മൾ വചനം വായിക്കണ്ടേ? അവർക്ക് അച്ഛൻ പറഞ്ഞതൊക്കെ മനസ്സിലുണ്ടാവണം. അതിലൊന്ന്, നിൻ്റെ കർത്താവ് ദൈവം ഞാനാകുന്നു. അപ്പം അതിനൊരു പെയർ വേർഡുണ്ടാകും. എപ്പോഴും എപ്പോഴും ഒരു ഷാഡോ വേർഡുണ്ട്. ഞാൻ ഷാഡോ വേർഡെന്നാണ് പറയണത്. ഷാഡോ വേർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വസ്തുവും നിഴലും പോലെ ആണെങ്കിലും നിഴൽ ചിലപ്പോൾ വസ്തുവായിട്ട് മാറും. അത് ഒരു കൺവേർഷൻ വായിക്കുമ്പോൾ ഒരു വസ്തുവിനെല്ലാം നിഴലുണ്ടാകുമല്ലോ, അവിടെ ഇതിനൊക്കെ നിഴലുണ്ട്. അപ്പം നിഴൽ കൺവേർട്ട് ചെയ്ത് വസ്തുവായിട്ട് മാറും. അപ്പോൾ വസ്തു ഉടനെ വേറെ നിഴലായിട്ട് പോകത്തില്ല, അത് അതേപോലെ തന്നെ നിന്നിട്ടുണ്ട്. വേറെ അതിൻ്റെ അന്തർലീനമായിട്ട് പോകുന്ന ദൈവത്തിൻ്റെ മനസ്സ് വെളിപ്പെടുത്തും. ഇപ്പം എന്താ വചനം? പുറപ്പാട് 22 വായിച്ചു.
അടിമത്തത്തിന്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന്
അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന്
നിന്നെ പുറത്തു കൊണ്ടുവന്ന
നിന്നെ പുറത്തു കൊണ്ട് വന്ന ഞാനാണ്
ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്.
നിന്റെ ദൈവമായ കർത്താവ്.
ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്കുണ്ടാകരുത്.
ഞാനല്ലാതെ വേറെ ദേവന്മാർ ഉണ്ടാവരുത്. അതിൻ്റെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ശ്രദ്ധ വ്യത്യസ്തങ്ങളായ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യപ്പെടുന്നത് ആധ്യാത്മികമായ ഒരു പരാജയമാണ്. ഇപ്പം നിൻ്റെ കർത്താവ് ദൈവം ഞാനാകുന്നു എന്ന് പറയുമ്പോൾ ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാവരുതെന്ന് പറയുന്നത് നമ്മളെപ്പോഴും കേൾക്കണ വചനമാണെങ്കിലും ഇതുപോലെ കേട്ടിട്ട് പ്രയോജനമില്ലാത്തൊരു വചനം ബൈബിളിലില്ല. കേട്ടിട്ട് ആൾക്കാർക്ക് പ്രയോജനം ഉണ്ടാകാത്തൊരു വചനം. എന്താ കാര്യം വെച്ചാൽ അർത്ഥം അറിയാത്തത് കൊണ്ടാണ് ഈ സംഭവം. ഒരു വിഭാഗം ഇത് ചുമ്മാ വിഗ്രഹാരാധന എന്ന് പറഞ്ഞുകൊണ്ട് കാറിക്കൂവി മനുഷ്യൻ്റെ ശ്രദ്ധ തിരിച്ചു കളയും.
എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുന്നതിന് പകരം വേറെ എന്തിന് പ്രാധാന്യം കൊടുത്താലും ആർക്ക് പ്രാധാന്യം കൊടുത്താലും അത് കൺവേർട്ട് ചെയ്ത് വേറൊരു ദൈവമായിട്ട് വരും അത്. അപ്പോൾ വേറെ ദൈവം ഒന്ന്, ഞാനില്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാവുമെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ദൈവമല്ല, ഒരു 9,000 ദൈവമായിട്ടാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. കാര്യം വെച്ചാൽ എന്തിന് പ്രാധാന്യം കൊടുക്കണത് അതാണ് എൻ്റെ ദൈവം. എന്തിന് പ്രാധാന്യം കൊടുക്കുന്നുവോ അതാണ് നമ്മുടെ ദൈവം. അതായത് ദൈവത്തിൻ്റെ പണ്ട് പോലെ എനിക്കിപ്പോൾ ഇത്രയും നാൾ മനസ്സിലാക്കണം എങ്ങനെ അറിയാമോ, നമുക്ക് ഏറ്റവും കൂടുതൽ പ്രയാസമാണ് ദൈവത്തിൻ്റെ കൂടെ നടക്കാൻ. അത് ഞാൻ പറയണതല്ല, എൻ്റെ കുഞ്ഞുങ്ങളെ എന്ത് പ്രയാസമാണെന്നോ. മർക്കോസ് 10:24.
അവന്റെ വാക്കുകേട്ട് ശിഷ്യന്മാർ വിസ്മയിച്ചു.
അവൻ്റെ വാക്ക് കേട്ട ശിഷ്യന്മാർ വിസ്മയിച്ചു.
യേശു വീണ്ടും അവരോട് പറഞ്ഞു,
യേശു വീണ്ടും അവരോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങളെ,
മക്കളെ, ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര പ്രയാസം.
ദൈവരാജ്യത്ത് പ്രവേശിക്കുക എത്ര പ്രയാസം. അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആളെ അറിയാതെ പറഞ്ഞു പോയതാണിത്. കർത്താവിനെ അറിയാൻ പറഞ്ഞു പറയല്ലേ, സത്യം പറഞ്ഞ ഇത് പറയണ്ടായിരുന്നു. കാര്യം ആള് പറഞ്ഞു പോയി ഇങ്ങനെ, എൻ്റെ മക്കളെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എന്ത് പ്രയാസമാണെന്നോ. അപ്പൊ ആൾക്കാരെല്ലാം ധനവാന്റെ കാര്യത്തിൽ തന്നെ പുറകെയാണ് പോയത് 2000 കൊല്ലമായിട്ട്. എന്താണ് ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ബിസിനസ്സുകാരും മറ്റുള്ള ആൾക്കാരും 10 പൈസ ഉള്ളവരാരും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. അത് ചില അണ്ണന്മാര് അവർക്ക് ജന്മന ഈ ധനവാന്മാരോട് കോംപ്ലക്സ് ഉള്ള ആൾക്കാരുണ്ട്. അവരെ കരുതാക്കാൻ വേണ്ടി ചില ആൾക്കാർ ഉപയോഗിക്കും. അത് കോംപ്ലക്സ് ആണ് ശരിക്കും. കർത്താവ് എന്താ പറഞ്ഞത്?
മർക്കോസ് 10:25.
10:25.
ധനവാൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം
ധനവാൻ ദൈവരാജ്യ പ്രവേശിക്കുന്ന എളുപ്പം
ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണ്.
ഒട്ടകം സൂചിക്കുഴയിൽ കിടക്കുന്നതാണ്. അപ്പൊ എൻ്റെ അർത്ഥത്തിൽ ഈ ധനം ദൈവത്തിൻ്റെ ഒരു സ്ഥാനം ചിലരുടെ ജീവിതത്തിൽ ധനത്തിന് അറിയാതെ ദൈവത്തിൻ്റെ സ്ഥാനം വരും. പിന്നെ അവർ വിശ്വാസം വിറ്റുവരെ ധനം സമ്പാദിക്കാൻ നോക്കുമ്പോൾ ധനം അവരുടെ ഉള്ളിലുള്ള ദൈവത്തെക്കാളും വലിയ ദൈവമായിട്ട് ധനം മാറും. അത് ധനം മാത്രമല്ല, നമ്മൾ ദൈവത്തെക്കാൾ എന്തിന് പ്രാധാന്യം കൊടുക്കുന്നുവോ. ഇപ്പം നിസ്സാര കാര്യം. അപ്പം അതിന് വലിയ ആൾക്കാരും ചെറിയ ആൾക്കാരൊന്നുമില്ല. ചെറിയവരുടെ ഇടയിലും വലിയവരുടെ ഇടയിലും ദൈവത്തെ അവരുടെ ആഗ്രഹത്തിനേക്കാളും അവർ ഇഷ്ടപ്പെടുന്ന വിഷയത്തെക്കാളും വ്യക്തികളെക്കാളും താഴ്ന്ന നിലവാരമാണ് ദൈവത്തിന് കൊടുക്കുന്നത്. ഇപ്പം ഉദാഹരണത്തിന് ഞാൻ പണ്ടൊക്കെ, ഇപ്പോഴങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഒന്നും കാണുന്നില്ല. ഇപ്പം ഈ പണ്ടൊക്കെ ഈ കുടുംബങ്ങളിലൊക്കെ നമ്മൾ ബ്ലെസ് ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പോഴാണ് വല്യമ്മച്ചിമാരോടൊക്കെ ചോദിക്കുകയെ, വല്യമ്മച്ചി രണ്ടാഴ്ച പള്ളി കണ്ടില്ലില്ല എന്ന് പറയും. എന്റെ ചാവ് കഴുത്തേലുണ്ടായിരുന്ന പണയം വെച്ചെന്ന് പറയും. അപ്പം അതാണ് വിഷയം. കഴുത്തേലുണ്ടായിരുന്ന ചിലപ്പോൾ അരപ്പവനോ ഒരു പവനോ ആയിരിക്കുവേ. അത് പണയം വെച്ചതിൻ്റെ പേരിൽ പരിശുദ്ധ കുർബാന മുടക്കിയെന്നാണ് ചേട്ടത്തി പറയണത്. അപ്പം നമ്മൾ ചേട്ടത്തിയുടെ കഴുത്തിലെല്ലാവരും കൂടി ഉരുട്ടിപ്പിടിച്ച് കയറേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ ഞായറാഴ്ച കുർബാന മുടക്കുന്ന അണ്ണന്മാരെല്ലാവരും ഈ ചേട്ടത്തിയേക്കാൾ ഗതികെട്ട അവസ്ഥയാണ്. ചിലപ്പോൾ നിങ്ങൾ മക്കളുടെ മനസ്സമ്മതം, കൂട്ടുകാരുടെ മനസ്സമ്മതം, കല്യാണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ചാടിക്കയറി വലിയ സ്യൂട്ടും കോട്ടും ഇട്ട് നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി പോകത്തില്ലേ? അതെല്ലാം കുർബാനയും മുടക്കിയിട്ടല്ലേ പോണ ചില ആൾക്കാർ. അപ്പോൾ അത് ഒരു ദൈവമായിട്ട് മാറുകയാണ്. അപ്പം ദൈവമായിട്ടുള്ള ബന്ധം എന്താണ്? അത് ഒക്കുമ്പോൾ കൂടും. അപ്പോൾ ഒക്കുമ്പോൾ ഉള്ള ബന്ധമേ ഉള്ളു. കൂട്ടുകാരുടെ കല്യാണമൊന്നും ഇല്ല, നാട്ടുകാർ വേറെ ഫങ്ഷനൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ രാത്രി അല്ലെങ്കിൽ രാത്രി സിനിമയും കണ്ടിരുന്ന ശേഷം വൈകുന്നേരത്തെ കുർബാനൊക്കെ പോണ ആൾക്കാരില്ലേ, രാവിലെ കിടന്നുറങ്ങി. ഇപ്പൊ ചിലരാണെങ്കിൽ പണ്ട് ഭാര്യമാരൊക്കെ ഉടുപ്പൊക്കെ തേച്ച് ശനിയാഴ്ച തേച്ച് അലക്കി ഇട്ട് ഭർത്താവ് വീട്ടിൽ കയറി ഒരു വെറുതെ പോയി നാളെ ഞായറാഴ്ചയാണേ എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ കിടന്നുറങ്ങരുതെന്ന, രാവിലെ പള്ളിയിൽ പോകാനാ ഞാൻ നിങ്ങളുടെ ഉടുപ്പ് തേക്കണമെന്ന് പറയണത്. ഇന്ന് അങ്ങനെ പറയാൻ ആരുമില്ല. എൻ്റെ അടുത്ത് ഇവർ വന്ന് നിൽക്കണമെല്ലാം വളരെ വിനയത്തോടും എളിമയോടും ആ കുഞ്ഞുങ്ങളെ കാണിക്കാനും കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ പറ്റി ഇങ്ങനെ പറ്റി എന്നൊക്കെ പറയുമ്പോൾ എനിക്കറിയാം ഇവർ ദൈവത്തിന് വലിയ പ്രാധാന്യമില്ലാതെ ജീവിച്ച ആൾക്കാരാണ്. ആ മധുവിധുവിൻ്റെ കാലത്തും അല്ലാത്ത കാലത്തും പ്രഗ്നൻ്റ് ആയിരുന്ന കാലത്തും ഒന്നും കർത്താവിൻ്റെ കുറിച്ച് ചിന്തിച്ചിട്ടൊരു കുന്ത പോലും ചെല്ലാത്ത പാർട്ടിയാണ്. പ്രസവിച്ച് കഴിയുമ്പോഴാണ് പല കുഞ്ഞുങ്ങൾക്കും കണ്ണും കാര്യം ഇല്ലെന്ന് പറയണത്. അപ്പം കിടന്ന് മോങ്ങിട്ട് കാര്യമില്ല. ഒന്നാമത്തെ പണികളെല്ലാം എരന്ന് വാങ്ങിക്കണതാണ് കേട്ടാ, എരന്ന് വാങ്ങിക്കാനുള്ള കാര്യം പറയാം. എന്നുവെച്ചാൽ നമ്മൾ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ, ഏറ്റവും വലിയ ശാപം എന്ന് പറയണത് വിശ്വാസരാഹിത്യം. അതായത് വിശ്വാസം ഉണ്ടായിരുന്നൊരു കുടുംബത്തിൽ നിന്ന് വിശ്വാസം ഇല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാണ് ഏറ്റവും ശപിക്കപ്പെട്ടവർ. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് നിങ്ങൾക്ക് മുമ്പ് വേശ്യകളൊക്കെ വരുമെന്ന് പറയുന്നത്. വേശ്യകൾ തന്നെ അല്ലല്ലേ ഇപ്പോൾ വരാനുള്ളത്, നിങ്ങൾക്ക് മുമ്പ് അവിശ്വാസികൾ വരുന്നുണ്ടല്ല. ഇപ്പം നിങ്ങൾ അവിശ്വാസികളുടെയൊക്കെ സാക്ഷ്യം കേട്ടില്ലേ? പണ്ട് അവിശ്വാസികളായിരുന്ന ആൾക്കാർ ഒരു നിമിഷം കൊണ്ട് നിങ്ങൾ 40 കൊല്ലം ദൈവതിരുസന്നിധിയിൽ കൊയ്തു കൂട്ടിയ അനുഗ്രഹത്തിൻ്റെ 40 ഇരട്ടിയാണ് ഇന്നലെ വരെ അവിശ്വാസിയായിരുന്ന ആൾ ഇന്ന് വിശ്വാസിയാവുമ്പോൾ കർത്താവിൻ്റെ തിരുസന്നിധി നേടണത്. അത്രയും നേട്ടത്തിനുള്ള സമയം നിനക്കുണ്ടായിരുന്നു. എന്നിട്ട് നീ അത് നാട്ടുകാരെ നേടാനും സ്വർണം നേടാനും പറമ്പ് നേടാനും പാർട്ടിക്കാരെ നേടാനും ഉള്ള കുടുംബ യൂണിറ്റും പാർട്ടി യോഗങ്ങളും കുടുംബ എന്താണ് സ്ത്രീകളുടെ എന്തോ സംഘടന ഉണ്ടല്ലോ, കുടുംബശ്രീ, അങ്ങനെയുള്ള പരിപാടികളെല്ലാം വെച്ചിരിക്കണ എവിടെയാണ്? രാവിലെ കുർബാന സമയത്താ. അവിടെ ക്രിസ്ത്യാനികളെ ഹാജർ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി തന്നെ ചിലർ നിരീശ്വരവാദമുള്ളവരും അല്ലാത്തവരും നമ്മളെ അതിൽ നിന്ന് മാറ്റണുണ്ട്, ബോധപൂർവം മാറ്റുന്നവരുണ്ട്. ഇതേ സാക്ഷി നിങ്ങൾ കേട്ടാൽ മനസ്സിലാവും. തന്ത്രപൂർവ്വം കുടുംബശ്രീ എന്ന് മാറ്റണതിൻ്റെ വേണ്ടി എടുത്തിരിക്കുന്ന നിലപാടുകൾ, പാർട്ടി യോഗത്തിൽ നിന്ന് എടുത്ത് മാറ്റുന്ന നിലപാടുകൾ, അങ്ങനെ കാലാന്തരത്തിൽ ദൈവത്തെയും പള്ളിയെയും ഉപേക്ഷിച്ചവർ മാത്രം പാർട്ടി പ്രവർത്തിച്ചാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കുർബാന സമയത്ത് ട്യൂഷൻ, നമ്മുടെ കുർബാന സമയത്ത് പാർട്ടി സമ്മേളനം, പരിശുദ്ധ കുർബാനയുടെ സമയത്ത് അതുപോലെ തന്നെയുള്ള യോഗങ്ങളൊക്കെ വെച്ചിട്ട് പതുക്കെ പതുക്കെ ഒന്നെങ്കിൽ അത് നിന്നെ ആശ്രയിച്ചിരിക്കും. ഒന്നെങ്കിൽ നിന്നെ പാർട്ടി നിന്ന് അവർ മാറ്റും, അല്ലെങ്കിൽ അവിടുത്തെ ആനുകൂല്യം നിനക്ക് തരത്തില്ല, അല്ലെങ്കിൽ നിനക്ക് നീ അവരിൽ നിന്ന് നീ ദൈവത്തിൽ നിന്ന് മാറും. ഇതെന്താണ് സംഭവിച്ചതെന്ന് നീ ചിന്തിച്ചാൽ മതി. ഏതായാലും കർത്താവ് പറഞ്ഞു പോയി, എന്താണ്? ഞെരുക്കമാണ് മകനെ, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക ഞെരുക്കം, ബലം പ്രയോഗിക്കുന്നവന് മാത്രം അതിൽ പ്രവേശിക്കുന്നവൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഉള്ള സാഹചര്യമുള്ളൂ. അതിനേണ്ട 6 മാസം മുതൽ 1 വർഷം വരെ എടുക്കും. ഈ അവസരത്തിൽ ഞങ്ങൾ അമ്മ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. അമ്മ മാതാവിൻ്റെ കൃപ ആദ്യമേ ഞങ്ങൾ പൈനാവിൽ RTO ഓഫീസിൽ അപേക്ഷ വെച്ചു. RTO പറഞ്ഞത് ഒരു കാരണവശാലും ലൈസൻസ് മാറ്റിത്തരാൻ പറ്റുകയില്ല, SLC ബുക്കിലുള്ള പേരിൽ മാത്രമേ ലൈസൻസ് നൽകുവാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞു. എന്നാൽ ഞങ്ങൾ അമ്മ മാതാവിനോട് എല്ലാ ദിവസവും മുട്ടിപ്പാട് പ്രാർത്ഥിച്ചു. വീണ്ടും ഞങ്ങളൊരു സുഹൃത്ത് മുഖാന്തരം RTO ആയിട്ട് ബന്ധപ്പെട്ടു. എന്തോ പരിശുദ്ധ അമ്മയുടെ കൃപയാൽ അതേ RTO തന്നെ യാതൊരു നിബന്ധനയും കൂടാതെ, ആദ്യം പറഞ്ഞിരുന്നത് ഒന്നെങ്കിൽ ഗസറ്റിൽ വിജ്ഞാപനം നൽകണം, പരസ്യപ്പെടുത്തണം, കൂടാതെ മജിസ്ട്രേറ്റിൻ്റെ റിപ്പോർട്ട് വേണം, കൂടാതെ 1 and same certificate ഉണ്ടെങ്കിൽ മാത്രമേ ലൈസൻസിൽ പേര് മാറ്റിത്തരാൻ കഴിയുള്ളൂ, അതിന് കുറഞ്ഞതൊരു 3 മാസമെങ്കിലും എടുക്കുമെന്ന് പറഞ്ഞു. എന്തായിരുന്നു ഞങ്ങൾ പരിശുദ്ധ അമ്മയോട് മുട്ടിപ്പാട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ ഇതേ RTO തന്നെ യാതൊരു വ്യവസ്ഥകളും കൂടാതെ ഞങ്ങളിൽ നിന്ന് അപേക്ഷ സ്വീകരിക്കുകയും പാസ്പോർട്ടിലെ പ്രകാരം ഡെഷിൻ പരിക്കമാക്കൽ ജോയി എന്ന പേരിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഇഷ്യൂ ചെയ്ത് തരികയും ചെയ്തു. കഴിഞ്ഞ ആഴ്ച ആ ഡ്രൈവിംഗ് ലൈസൻസ് ഞങ്ങളുടെ കയ്യിൽ കിട്ടി. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി. ഇതുകൂടാതെ ഞങ്ങളുടെ സഹോദരിയുടെ മക്കൾക്ക് കോളേജിൽ അഡ്മിഷന് വേണ്ടിയിട്ട് ഞങ്ങൾ അമ്മയോ മാതാവിനോട് മാധ്യസ്ഥം അപേക്ഷിച്ചിരുന്നു. പരിശുദ്ധ അമ്മയുടെ ഇടപെടലിൽ ഡിഗ്രിക്ക് മൂത്ത മകന് ഡിഗ്രിക്ക് 82% മാർക്കുണ്ടായിരുന്നു. എങ്കിലും ഉദ്ദേശിച്ച കോഴ്സിന് അഡ്മിഷൻ കിട്ടാത്തൊരു സാഹചര്യം വന്നു. ഇളയ മകന് പ്ലസ് ടുവിന് ഫുൾ A+ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ഡിഗ്രി കോഴ്സിന് കട്ട് ഓഫ് മാർക്ക് വന്നപ്പോൾ ശതമാനക്കണക്കിൽ അത് ലഭ്യമാകാതെ വന്നു. എന്തായാലും പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ഇടപെടലിൽ മൂത്ത മോന് ചങ്ങനാശ്ശേരി SB കോളേജിൽ PG കോഴ്സിനും ഇളയ മോന് പാലാ സെൻറ്റ് തോമസ് കോളേജിൽ ഡിഗ്രി കോഴ്സിനും അഡ്മിഷൻ ലഭ്യമാകുകയുണ്ടായി. ഈ അവസരത്തിൽ ഇതിനിടപെട്ട് ഞങ്ങളെ സഹായിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ഞങ്ങളുടെ മോന് IELTS പരീക്ഷ എഴുതിയ സമയത്ത് തന്നെ അവൻ്റെ സുഹൃത്തുക്കൾ, കൂട്ടുകാർ 3 പേര് IELTS പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത സമയത്ത് അവർക്ക് വേണ്ടിയിട്ട് കൂടെ കാശുരൂപം വാങ്ങിച്ച് ഞങ്ങൾ കൊണ്ടുപോയിരുന്നു. IELTS പരീക്ഷയുടെ സമയത്ത് ഫെബ്രുവരി 17, 20 ദിവസങ്ങൾ നടന്ന പരീക്ഷകളിൽ അവരുടെ കയ്യിലും കാശുരൂപം കൊടുത്തു വിട്ട് പ്രാർത്ഥിച്ചു. എന്തായിരുന്നാൽ അവർ 3 പേരും IELTS പരീക്ഷ ഉന്നത പോയിന്റോടുകൂടി വിജയിച്ചു. അതിലൊരാൾ ഈ മാസം 21-ാം തീയതി അടുത്ത ബുധനാഴ്ച ഞങ്ങളുടെ മകനോടൊപ്പം കാനഡയ്ക്ക് പോകുന്നു. മറ്റൊരു സുഹൃത്ത് കഴിഞ്ഞ മാസം UKക്ക് വിദ്യാഭ്യാസ ആവശ്യത്തിനായിട്ട് പോയി. മറ്റൊരു മകൻ അടുത്ത മാസം കാനഡയ്ക്ക് പോകാനായിട്ട് തയ്യാറെടുക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സഹോദരി ഇറ്റലിയിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. നേഴ്സിംഗ് ഫീൽഡ് നമുക്കറിയാം വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. ഏതായിരുന്നാലും സഹോദരിക്ക് കാലിൽ വെരിക്കോസ് വെയിൻ്റെ അസുഖമുണ്ടായിരുന്നു. 2020 പരിശോധനയുടെ ഫലമായി ഡോക്ടർമാർ പറഞ്ഞത് 2020 ഒക്ടോബർ മാസം 23-ാം തീയതി ഓപ്പറേഷൻ ചെയ്യുവാനായിട്ട് നിശ്ചയിച്ചിരുന്നു. എന്തായാലും കോവിഡിൻ്റെ ആധിക്യം നിലനിന്നിരുന്നുകൊണ്ട് തന്നെ ആ സമയത്ത് ഓപ്പറേഷൻ മാറ്റിവെച്ചു. കഴിഞ്ഞ ജനുവരി മാസം സഹോദരി നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഉടമ്പടിയിൽ നിന്ന് ലഭിച്ച തൈലത്തിൻ്റെ ഒരു ഭാഗം സഹോദരിയുടെ കൈവശം കൊടുത്തു വിട്ടു. സഹോദരി ആ തൈലം കാലിൽ പുരട്ടി പ്രാർത്ഥിച്ചു. അതോടൊപ്പം തന്നെ ലൈറ്റ് കാൻഡിൽ പ്രയറിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, കഴിഞ്ഞ നവംബർ മാസം 25-ാം തീയതി ഡോക്ടർമാർ പരിശോധിച്ചപ്പോൾ സഹോദരിയുടെ കാലിലെ വെയിൻ, വെരിക്കോസ് വെയിൻ പൂർണ്ണമായിട്ട് മാറിക്കിട്ടുകയായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ലഭ്യമായിട്ടുണ്ട്. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി അറിയിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെയും തിരുക്കുമാരൻ്റെയും സന്നിധിയിൽ കടന്നു വന്ന് സാക്ഷ്യം പറയുന്നുള്ള കൃപയും അനുഗ്രഹവും പ്രദാനം ചെയ്തതിനോർത്ത് ഒരിക്കൽ കൂടി അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി അർപ്പിക്കുന്നു.
എൻ്റെ പേര് പോൾ. ഞാൻ മുക്കൂട്ടുതറയിൽ നിന്ന് വരുന്നു, എരുമേലി. ഞാൻ ഈ സാക്ഷ്യം പറയുന്നത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഞങ്ങൾ 2019 ആദ്യമായിട്ടിവിടെ ഉടമ്പടി എടുക്കുന്നത്. പിന്നീട് 2019 മുതൽ ഇതുവരെയുള്ള സംഭവങ്ങളാണ്. അതായത് എനിക്കും എൻ്റെ കുടുംബത്തിനും കിട്ടിയ അനുഗ്രഹമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് തന്നെ എൻ്റെ അമ്മയുടെ അസുഖങ്ങളൊക്കെ കുറഞ്ഞു കിട്ടി. അതായത് അമ്മയ്ക്ക് 2019 ഞങ്ങൾ ആദ്യമായി ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ അമ്മയ്ക്ക് പൈൽസിൻ്റെ അസുഖമുണ്ടായിരുന്നു. അത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ അന്ന് തന്നെ ഈ അസുഖം പൂർണ്ണമായിട്ടും ഭേദപ്പെട്ടു. അതുപോലെ തന്നെ അമ്മയ്ക്ക് ശ്വാസമുട്ടൽ, നെഞ്ചുവേദനയൊക്കെ ഉണ്ടായിരുന്നു. ഈ തൈലവും പിന്നെ വെഞ്ചരിച്ച തൈലവും അതുപോലെ തന്നെ തേനും ഉപ്പുമൊക്കെ അമ്മ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുന്നത് വഴി അമ്മയ്ക്ക് ഈ അസുഖം പൂർണ്ണമായിട്ടും സൗഖ്യപ്പെട്ടു. അതുപോലെ തന്നെ പിന്നീട് ഏറ്റവും വലിയൊരു അനുഗ്രഹം കിട്ടിയത് എനിക്കും എൻ്റെ ചേട്ടനുമാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടന് IELTS പാസ്സാകുക എന്ന് പറയുന്നത്, എനിക്കും ചേട്ടന് IELTS പാസ്സാകുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കടമ്പായിരുന്നു. അത് പ്രാർത്ഥനയിലൂടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ചേട്ടന് കഴിഞ്ഞ വർഷം, അതായത് ഇപ്പോൾ പോയിട്ടൊരു കൊല്ലമായി, അതിൻ്റെ ഫലമായിട്ട് ചേട്ടന് IELTS പാസ്സാവുകയും ചേട്ടന് വിദേശത്തേക്ക് പോകാനുള്ള അനുഗ്രഹം അമ്മ മാതാവ് നൽകി. അതുപോലെ തന്നെ പിന്നീട് എൻ്റെ പഠനം കഴിയുകയും ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 3 പ്രാവശ്യം IELTS എഴുതി, 3 പ്രാവശ്യവും കിട്ടിയില്ല. നാലാമത്തെ തവണ ഞാൻ അവസാനമായിട്ട് എഴുതാമെന്ന് ഞാൻ വിചാരിച്ചു. നാലാമത്തെ തവണ ഞാൻ എഴുതാൻ പോയി. ഞാനിവിടെ വന്ന നിയോഗത്തിലൊക്കെ വെച്ച് പ്രാർത്ഥിച്ചൊക്കെയാണ് ഞാൻ പോകുന്നത്. ഞാനതുപോലെ തന്നെ ലോക്കറ്റ്, അമ്മ മാതാവിൻ്റെ ലോക്കറ്റ് ഞാൻ എക്സാമിൻ ടൈമിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ എക്സാം ടൈമിലൊക്കെ അമ്മ മാതാവിൻ്റെ ലോക്കറ്റ് ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ ഞാൻ പിടിച്ച ആണ് എഴുതുന്നത്. അപ്പം എനിക്ക് ഓരോ ആൻസറും എൻ്റെ അമ്മ മാതാവ് ഞാൻ വായിക്കുന്നു, ക്വസ്റ്റ്യൻ പോലും വായിക്കാതെ തന്നെ എൻ്റെ അമ്മ മാതാവ് എനിക്കിങ്ങനെ ചൂണ്ടി കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ആ ചൂണ്ടുവിരൽ എനിക്കറിയാൻ പറ്റുന്നുണ്ടായിരുന്നു ഇതൊക്കെയായിരുന്നു ആൻസറെന്ന്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് എനിക്ക് IELTSൻ്റെ മാർക്ക്, അതായത് സ്കോർ വരുന്ന ദിവസം എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. ഞാൻ രാവിലെ 5 മണിയൊക്കെ ആയപ്പോൾ രാവിലെ എഴുന്നേറ്റ്, അതായത് കണ്ണ് മിഴിച്ച് കിടക്കുന്നതല്ലാണ്ട് എനിക്ക് പൂർണ്ണ ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം 5 മണിയൊക്കെ ആയപ്പോൾ റിസൾട്ട് വന്നു. റിസൾട്ട് നോക്കിയപ്പം എനിക്ക് റിക്വയർഡ് സ്കോർ കിട്ടിയില്ല എബ്രോഡ് പോകാൻ വേണ്ടി. സോ ഞാൻ ആ ഒരു 5 മണി തൊട്ട് ഞാൻ 6 മണി വരെ എനിക്കൊന്നും ചിന്തിക്കാനോ ഒന്നും മിണ്ടാനോ പറ്റാത്ത ഒരവസ്ഥയിൽ ഞാനിങ്ങനെ കട്ടിലിൽ നേരെ കിടക്കുകയാണ്. ഫോണിങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ച് നേരെ കിടക്കുക. അപ്പം എനിക്കൊന്നും ചിന്തിക്കാനോ ഒന്നും പറയാനും പറ്റുന്നില്ല. ഞാൻ വീട്ടിലൊന്നും ഞാൻ ആരോടൊന്നും പറഞ്ഞില്ലായിരുന്നു. അത് കഴിഞ്ഞ് 6 മണിയായപ്പോൾ ഞാൻ തീരുമാനിച്ച് ഞാൻ എന്നാൽ 6:30 ആകുമ്പോൾ പള്ളിയിൽ പോയി കുർബാന എന്ന് കണ്ടേക്കാം.
6:30 ആയപ്പോൾ കുർബാനയ്ക്ക് പോകാനായിട്ട്, അതായത് ഞാൻ ആ കുർബാനയ്ക്ക് പോകാൻ എന്ന് തീരുമാനമെടുത്തതിൻ്റെ ആ ഒരു സമയത്ത് എൻ്റെ ഉള്ളിലൊരു വചനം പെട്ടെന്ന് വന്നു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കൂ എന്നുള്ളൊരു വചനം വന്നു. അതെൻ്റെ മനസ്സിൽ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനത് തീരുമാനിച്ച് നേരെ പള്ളിയിൽ കുർബാനയ്ക്ക് പോയി. കുർബാനയ്ക്ക് ചെന്ന ഉടനെ തന്നെ ഈ കുർബാനക്കിടയിലെല്ലാം തന്നെ ഈ വചനം ഉരുവിട്ടുകൊണ്ടിരിക്കുക, ഞാൻ പോലും അറിയാതെ വചനം തന്നെ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണുക എന്നുള്ളത്. അത് ഞാൻ വീട്ടിൽ തിരിച്ചു വന്നു. വീട്ടിൽ തിരിച്ചു വന്നപ്പം ഞാൻ എൻ്റെ സാറെന്നെ വിളിച്ചു. സാറ് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, റീവാലുവേഷൻ കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാനും പറഞ്ഞു, ആയിക്കോട്ടെ സാറേ, നമുക്ക് റീവാലുവേഷൻ കൊടുക്കാം. അങ്ങനെ റീവാലുവേഷന് കൊടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് സ്കോർ ഇൻക്രീസ് ചെയ്യുകയും എനിക്ക് വലിയൊരു അനുഗ്രഹമാവുകയും ചെയ്തത്. അത് കഴിഞ്ഞ് അതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പം എനിക്ക് എൻ്റെ സാറ് വിളിച്ചിട്ട് പറഞ്ഞു, നീ നിൻ്റെ റെസ്യൂം ഒന്ന് എനിക്കൊന്ന് അയക്കാൻ പറഞ്ഞു. ഞാൻ സാറിന് ഇതുപോലെ റെസ്യൂം അയച്ചു. സാറിന് റെസ്യൂം അയച്ചു കഴിഞ്ഞ് സാറ് 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ ഇൻ്റർവ്യൂവിന് ശ്രമിച്ചു. അപ്പോൾ ഇൻ്റർവ്യൂവിന് വിളിച്ചു കഴിഞ്ഞപ്പം എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെ ഒരു ജോലി ലഭിക്കുവാനായിട്ടുള്ള അവസരമാണ് എനിക്ക് അവിടെ തന്നത്. അതായത് ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ എനിക്ക് പിള്ളേരെ പഠിപ്പിക്കുവാനുള്ള ഒരവസരം അമ്മ മാതാവ് എനിക്ക് ഒരുക്കി തന്ന ഒരു വലിയൊരു അനുഗ്രഹം. അതായത് ഞാൻ അവിടെ ചെന്ന് വെറുതെ ജോലി കിട്ടിയതല്ല, ഞാൻ അവിടെ ചെന്ന് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇൻ്റർവ്യൂവിന് കയറി. ഇൻ്റർവ്യൂവിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സാറുമാർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കും ഓരോ മൊഡ്യൂൾസും. അപ്പം എനിക്ക് പോലും അറിയത്തില്ല ഞാൻ എന്താ പറയുന്നതെന്ന്. അപ്പം അത് കഴിഞ്ഞിട്ടുള്ള ഓരോ ഓരോ കാര്യങ്ങളും എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്ന അനുഗ്രഹങ്ങളാണ്. അതുപോലെ തന്നെ ഞാൻ ഇപ്പോഴും പിള്ളേരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പം അതായത് എൻ്റെ അറിവല്ല ഇതൊന്നും, എനിക്ക് പോലും അറിയത്തില്ല ഞാൻ എന്തൊക്കെയാ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതെന്ന്. അപ്പം അവർക്കതുപോലെയുള്ള വലിയൊരു ദൈവാനുഗ്രഹമാണ് അവർക്ക് കിട്ടുന്നതും പിന്നെ എനിക്ക് കിട്ടിയതും. അത് എൻ്റെ ജീവിതത്തിൽ നടന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണിത്. അതുപോലെ തന്നെ 10 വർഷത്തോളമായിട്ട് വസ്തു വിറ്റ് പോകുന്നില്ലായിരുന്നു ഞങ്ങളുടെ ഒരു വസ്തു. അത് ഞങ്ങൾ കഴിഞ്ഞ തവണ ഉടമ്പടി വന്ന് പുതുക്കി കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് പിറ്റേ ദിവസമായപ്പം ആ വസ്തു വിറ്റുപോയി. അതുപോലെ തന്നെ ഞങ്ങൾക്ക് കിണറ്റിൽ വെള്ളമുണ്ടായിരുന്നു വീടിൻ്റെ ഫ്രണ്ടിൽ. അപ്പം പ്രാർത്ഥന ഞങ്ങളെല്ലാ ദിവസവും ഇത് നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ ചെന്ന്, അതായത് ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കോവിഡ് സമയമൊക്കെ ആയപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുവാനോ പ്രാർത്ഥിക്കുവാനോ ഒന്നും സാധിച്ചില്ലായിരുന്നു. അത് കഴിഞ്ഞ് കോവിഡൊക്കെ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞപ്പം ഞങ്ങളിവിടെ വന്ന് പൂണ്ട് പുതുക്കി കഴിഞ്ഞ് തിരിച്ച് പുതുക്കിയ സമയത്ത് വെള്ളം, അതായത് വീട്ടിൽ വെള്ളമില്ല, നേരത്തെ ഉണ്ടായിരുന്ന കിണറിൻ്റെ തൊട്ട് താഴെയുള്ള വസ്തു വിറ്റ് കഴിഞ്ഞപ്പം അവർ പാറ പൊട്ടിച്ചു. പാറ പൊട്ടിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കിണറ്റിൽ വെള്ളം നിൽക്കുന്നില്ല.
അത് കാരണമായിട്ട് ഞങ്ങൾക്ക് വെള്ളത്തിൻ്റെ വലിയ ക്ഷാമം ഉണ്ടായിരുന്നതുകൊണ്ട് പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഞങ്ങൾക്കൊരു കുഴൽക്കിണർ കുത്തുവാനുള്ളൊരു അനുഗ്രഹം ഉണ്ടായി. 400 അടി താഴ്ച വന്നിട്ടും വെള്ളം കാണുന്നില്ലായിരുന്നു. അപ്പോൾ അമ്മ വെഞ്ചിരിച്ച ഉപ്പെടുത്ത് ഈ കുഴിയിലേക്ക് ഇടുകയും വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് 500 അടിയായപ്പം സമൃദ്ധമായ വെള്ളം നൽകി അമ്മ മാതാവ് എനിക്ക് വലിയൊരു അനുഗ്രഹം ഞങ്ങളുടെ കുടുംബത്തിന് തന്നു. ഇത്രയധികം നന്മ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഇതുപോലെ ഞങ്ങളുടെയും എല്ലാവരുടെയും ജീവിതത്തിൽ അമ്മ മാതാവ് ഒരു വെളിച്ചമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.